പ്രിയമുള്ള സുഹൃത്തുക്കളെ, അൺമാസ്കിംഗ് എത്തീസം എന്ന മുജാഹിദിൻ്റെ ചാനൽ ഇപ്പോൾ പേരുമാറി അൺമാസ്കിംഗ് അനോമലീസ് എന്നാക്കിയിട്ടുണ്ട്. ഈ പേരുമാറ്റത്തിൻ്റെ നിധാനമായ ഘടകം എന്തെന്ന് എനിക്കറിയില്ല. എന്നാലും അത് നല്ലൊരു തീരുമാനമാണ്. എത്തിസത്തെ അവർ തൽക്കാലത്തേക്ക് അനോമലീസിൻ്റെ കൂടെ കൂട്ടി. അപ്പം ഒരുപാട് വർത്തമാനം പറയാൻ സാധിക്കുമല്ലോ. അങ്ങനെ ഈ ഇടയ്ക്ക് അവിടുത്തെ മൂന്ന് വിദഗ്ധന്മാർ ചേർന്ന് ഒരു ചർച്ച നടത്തി. അത് എക്സ് മുസ്ലിംസിൻ്റെ വർത്തമാനം, ഇസ്ലാം വിമർശകരുടെ വർത്തമാനം എന്ന നിലയ്ക്കാണ് ആ വർത്തമാനം. അതിൽ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു പോയിന്റ്, ഇസ്ലാമിനെ ശക്തമായി എല്ലാ ഭാഗത്തു നിന്നും വിമർശിച്ചിട്ടും ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുന്നു. നല്ല കാര്യമല്ലേ? വിമർശിക്കും തോറും വളരും, വളരും തോറും വിമർശിക്കപ്പെടും. പക്ഷേ കേൾക്കുമ്പോൾ ഇതൊരു സത്യമായി തോന്നുമെങ്കിലും അന്യമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് ആളുകൾ വന്നിട്ടാണോ ഇത് വളരുന്നത്? വളരെ പ്രസക്തമായ ഒരു ചോദ്യം. അത് ഞാൻ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും fastest growing religion in the world, അതിനകത്ത് പറയുന്ന കാര്യം 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന സമൂഹം ഇസ്ലാം എന്ന് തന്നെയാണ്. അതിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ഈ വിമർശനം കൊണ്ട് മറ്റു മതത്തിലെ ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് വരുന്നു എന്ന കാര്യം ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ പറയുന്നത് ഞാനത് വായിക്കും. The younger countries with a majority of Muslims are experiencing strong population growth. ഒന്നുകൂടെ പതുക്കെ വായിക്കാം. Countries with a majority of Muslims are experiencing strong population growth. അതായത് മൂന്നാംകിട രാജ്യങ്ങളിൽ, മൂന്നാം ലോക രാജ്യങ്ങളിൽ, ആഫ്രിക്ക തുടങ്ങിയുള്ള മൂന്നാം ലോക രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ നിയന്ത്രിതമായല്ലാതെ അനിയന്ത്രിതമായി പെറ്റുപെരുകുന്നു. ഇന്ത്യയിലല്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ മുസ്ലിംസ് വർദ്ധിക്കുന്നു എന്നല്ലാതെ ഈ ചക്കര കിതാബ് നോക്കിയിട്ട് അതിനെ നക്കി നക്കിയല്ല ആളുകൾ ഈ നക്കന്മാരുടെ കൂട്ടത്തിൽ വരുന്നത്. ഇതൊക്കെ ഈ അണ്ണന്മാരെ, ഈ അൺമാസ്കിംഗ് അനോമലീസിൻ്റെ അണ്ണന്മാരെ മിഴുകിക്കളയും. ചക്കര മുത്തുന്ന കാര്യമാണ്, ചക്കര നക്കുന്ന കാര്യമാണ്, അതൊക്കെ അങ്ങ് മുഴുകിക്കളയും. എന്നിട്ട് പറയുന്നത്, ജബ്ബാർ മാഷ് ഇത്രയും കോലമായിട്ട് നിരന്തരമായിട്ട് ഇസ്ലാമിനെ വിമർശിച്ചിട്ട് ഇസ്ലാം വളരുന്നു. കേരളത്തിൽ ഇസ്ലാം എന്ന് അല്ല, ഏതെങ്കിലും ഒരു മതം ഈ പെറ്റുപെരുകലല്ലാതെ വളരുന്നുണ്ടോ? ഇസ്ലാമിൽ നിന്ന് ചോർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സ്ത്രീകൾ ഉൾപ്പെടെ, പെൺകുട്ടികൾ ഉൾപ്പെടെ, യുവാക്കൾ ഉൾപ്പെടെ ഈ ഗ്രന്ഥത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പുറത്തു ചാടി. ഈ പുറത്തു വരുന്നത് രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന്, എന്നെപ്പോലെ പരസ്യമായി രംഗത്ത് വന്ന് സമരോത്സുകമായി തന്നെ ഇതിനെ വിമർശിക്കുന്നവർ. മറ്റൊരു വിഭാഗം, എന്തിനീ പുലിവാലൊക്കെ പിടിക്കണം, ഇതിലവന്മാരെ എന്തും മണ്ണാങ്കട്ടയും വിശ്വസിച്ചോട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ മുനാഫിക്കായി തുടരുന്നവർ. അതാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. അപ്പോൾ ബാസിൽ അബ്ദുലയും കൂട്ടരും കരയുന്ന കരച്ചിൽ കഴുതക്കരച്ചിലാണ്. കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുന്നത് പോലെയാണ്. ഇതിനവർ മറുപടി പറയട്ടെ. ഇക്കാര്യത്തിൽ ഒരു തർക്കത്തിന് ഞങ്ങൾ തയ്യാറാണ്. ജബ്ബാർ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ എക്സ് മുസ്ലിംസിന്റെ വിമർശനം കൊണ്ട് ഇസ്ലാം വളരുന്നു, തളരുന്നു. ബാസിൽ അബ്ദുല്ല പറയുന്നത് നമ്മുടെ അക്ബർ സാഹിബുമായിട്ട് ജബ്ബാർ മാഷ് സംവാദം നടത്തിയതോടുകൂടി ജബ്ബാർ മാഷിന്റെ കാറ്റ് പോയി എന്നാണ്. ഞാനത് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ട് പേരുടെയും ഫോളോവേഴ്സിൻ്റെയും യൂട്യൂബ് വ്യൂവർഷിപ്പിനെയും തപ്പിപ്പരഞ്ഞു നോക്കിയപ്പോൾ കാര്യമായ മാറ്റം രണ്ടു പേർക്കും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ അതിന്റെ വഴിക്ക് പോകുന്നു എന്നതല്ലാതെ മാത്രമല്ല, മുസ്ലിം മതം വിടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ അല്ലെങ്കിലും അതിൽ സംശയം പ്രകടിപ്പിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ഞാനൊക്കെ ആദ്യകാലഘട്ടത്തിലെ 82, 83-ലൊക്കെ ഞാൻ പരസ്യമായി നിരീശ്വരവാദം പറഞ്ഞു തുടങ്ങിയപ്പോൾ എന്നെ ഒരുപാട് പേടിപ്പിച്ച ആളുകളുണ്ട് കേട്ടോ. അതിൽ രസാവഹമായ കാര്യം, അങ്ങനെ പേടിപ്പിച്ച ആളുകളൊക്കെ ഇന്ന് രഹസ്യമായി എന്നോട് പറയാറുണ്ട്, നീ പറയുന്നതിൽ ഒരുപാട് ശരിയുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും, അതിൽ സംസാരിച്ചു കൊണ്ടിരിക്കും. ഈ സംസാരം ഈ അനോമലീസിന് വല്ല പ്രശ്നവും ഉണ്ടാക്കുമെങ്കിൽ നമുക്കൊരു ചുക്കും ചുണ്ണാമ്പുമില്ല. എങ്കിലും ഒരു മറുപടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിവിടെ ചെയ്യുന്നത്. അവിടെ മൂന്നണ്ണന്മാരുണ്ട്. രണ്ടുപേരുടെ പേരെനിക്കറിയാം, ഒരാളുടെ പേരെനിക്കറിയില്ല, ഒരാൾ എനിക്ക് അജ്ഞാതനാണ്. ഷുക്കൂർ വരിക്കോടൻ, പിന്നെ ബാസിൽ അബ്ദുള്ള. ഷുക്കൂർ വരിക്കോടൻ എന്റെ ഒരു നല്ല സുഹൃത്താണ്, എന്നോട് വലിയ സ്നേഹം പ്രകടിപ്പിക്കും. ബാസിൽ അബ്ദുള്ളയും അതാണ്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ യാതൊരു വിദ്വേഷങ്ങളുമില്ല. പക്ഷേ മതപരമായ കാര്യങ്ങളിൽ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക്. അപ്പം അതിൽ പറയുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില മറുപടികൾ വളരെ ചുരുക്കി ഇവിടെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഷുക്കൂർ വരിക്കൂടൻ പറയുന്ന കാര്യം, ആയിഷയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് തെറ്റായ കാര്യങ്ങളാണ് ജബ്ബാർ മാഷ് ഉൾപ്പെടെയുള്ള എക്സ് മുസ്ലിംസ് പ്രചരിപ്പിക്കുന്നത്.
ഇത് തെറ്റാണ്, അങ്ങനെയല്ല. അപ്പം ഒരുപാട് ഉസ്താദന്മാരൊക്കെ പറയുന്നുണ്ട്, ഐഷയുടെ പ്രായം 9, 13, 15, 16 എന്നൊക്കെ ഓരോരുത്തരുടെയും സാംസ്കാരിക നിലവാരം അനുസരിച്ച് ഈ പ്രായത്തെ അവർ കൂട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ എഴുതി വയ്ക്കപ്പെട്ട കിതാബുകളിൽ നമുക്ക് അന്വേഷിച്ചെന്നാൽ കണ്ടെത്തുന്ന സോഴ്സുകളിൽ വിവാഹപ്രായം 6 തന്നെയാണ്. അങ്ങേയറ്റം തർക്കിച്ചു പോയാൽ 7 വരെ വലിച്ചു നീട്ടും. പാവ വെച്ച് കളിക്കുന്ന പ്രായം എന്നാണ്. ഇതിൽ ഷുക്കൂർ വരിക്കൂടൻ്റെ ഒരു ചോദ്യമാണ് ഭയങ്കര രസം. ഇക്കാര്യത്തിൽ, അതായത് വിവാഹപ്രായ കാര്യത്തിൽ യുക്തിവാദികളുടെ നിലപാടെന്താണ്? യുക്തിവാദികളുടെ നിലപാടല്ല, ഇന്ന് ജീവിക്കുന്ന ആധുനിക സമൂഹത്തിൻ്റെ നിലപാട് ചുരുങ്ങിയ പക്ഷം ഒരു 18എങ്കിലും വേണ്ടിവരും. ഒരല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു നീട്ടുകയോ വലിച്ചു കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്തായാലും പ്രായപൂർത്തി വോട്ടവകാശം എന്നുള്ളത് ഇന്ത്യയുടെ ഒരു കണക്കാക്കുമ്പോൾ 18 വയസ്സെങ്കിലും പൂർത്തിയായാൽ മാത്രമേ ഒരു സ്ത്രീ വിവാഹപ്രായത്തിൽ എത്തുകയുള്ളൂ. അവളുടെ പുബർട്ടി 13ഓ 14ഓ വയസ്സിലെ ഗർഭധാരണത്തിനുള്ള കഴിവ് സിദ്ധിച്ചു കഴിഞ്ഞാൽ വിവാഹപ്രായം ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു സന്താനത്തെ ഉൽപ്പാദിപ്പിച്ച് അവനെ പോറ്റി വളർത്താൻ വേണ്ട ദമ്പതികളുടെ കഴിവും സാഹചര്യങ്ങളും ഒത്തുവരുമ്പോൾ ആ കുട്ടിയെ പരാമരിക്കാനുള്ള, വളർത്തിപ്പോറ്റാനുള്ള കഴിവ് ആർജിതമാകുമ്പോൾ മാത്രമാണ് ഇത് അനുവദിക്കപ്പെടാൻ പാടുള്ളൂ എന്നാണ് ആധുനിക സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട്. അതായത് പ്രായപൂർത്തി എന്നത് പ്യൂബർട്ടി അല്ല, അത് പ്രായം കൊണ്ടും ഒരു എന്താ പറയുക മെച്യൂരിറ്റി വരുന്ന, അത് പ്രായം ഏകദേശം ഒരു കണക്കിൽ നിൽക്കുന്നത് 18 ആണെങ്കിൽ അതിൽ യത്തീസ്റ്റുകളുടെ നിലപാട് ഇത് തന്നെയാണ്. അത് അവരുടെ സ്വന്തം നിലപാടല്ല, സമൂഹം കൽപ്പിക്കുന്ന നിലപാടിൻ്റെ ശരിയായ ഭാഗങ്ങളെ യത്തീസ്റ്റുകൾ ഇങ്ങെടുക്കുന്നേ ഉള്ളൂ. ഇനി EA Jabbar പറയുന്നു യത്തീസം വളരുന്നു. അത് ബാസിൽ അബ്ദുള്ളയുടെ വരമൊഴിയാണ്. പക്ഷേ യത്തീസം തകരുന്നു എന്നാണ് ബാസിൽ അബ്ദുള്ള പരിതപിക്കുന്നത്. ഞാനത് ഗൂഗിൾ ചെയ്ത് നോക്കി, സെർച്ച് ചെയ്ത് നോക്കി. ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളിൽ 6% പേർ എക്സ് മുസ്ലിംസാണ്. 6%. അതായത് ഗണ്യമായ ഒരു വിഭാഗം ആളുകൾ, 120, 130 കോടി മുസ്ലിംസ് ഉണ്ടെങ്കിൽ അതിൽ ഗണ്യമായ ഒരു വിഭാഗം മിനിമം 6% പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിരീശ്വരവാദികളാണ്. 11% ആളുകൾക്ക് ഇന്ത്യയിൽ മുസ്ലിംസിന് സംശയമാണ്, ഇങ്ങനെ ഒരു ദൈവമുണ്ടോ, അദ്ദേഹം ഗ്രന്ഥമിറക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയം. ഇനി അബ്ദുല്ല ബാസിൽ പറയുന്ന ഒരു കാര്യം, ഖുർആനെ വിശദീകരിക്കണമെങ്കിൽ തഫ്സീറുകൾ തേടിപ്പോണമെന്നാണ്. പക്ഷേ ഖുർആൻ സ്വയം പറയുന്നത് കർക്കശമായും ഗണിശമായും അത് സ്വയം വിവരിക്കപ്പെട്ടത് എന്നാണ്. അപ്പം ആര് പറയുന്നതാണ് ഇത് ശരിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. മറ്റൊരു ഷുക്കൂർ വരിക്കൊണ്ടൻ്റെ പരിതാപകരമായ കരച്ചിൽ, അനിയന്ത്രിതമായ വിവാഹം നബി ചുരുക്കിയെന്നാണ്. അദ്ദേഹം ആ പറയുന്നതിൽ പ്രത്യേകിച്ച് ഒരു വാക്ക് ശ്രദ്ധിക്കണം. സ്വതന്ത്രകളായ സ്ത്രീകളെ വിവാഹം ചെയ്യുന്ന പരിധി നബി ഖുർആനിലൂടെ കുറച്ചു. അതായത് സ്വതന്ത്രരായ സ്ത്രീകൾ പ്രത്യേകം പറയേണ്ടതാണ്. അതായത് അടിമകളായ എത്രയോ സ്ത്രീകളെ അദ്ദേഹം ഭോഗിച്ചിട്ടുണ്ട്. അത് അക്കാലം നിലനിന്ന ഒരു സമ്പ്രദായമാണ്. മാതൃകാ പുരുഷനായ ഒരാൾ ആ സമ്പ്രദായത്തിൻ്റെ പുറത്തു വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയാൽ നമ്മെ കുറ്റം പറയാനൊക്കത്തില്ല. അപ്പം നിലവിൽ തന്നെ 13 ഭാര്യമാരുള്ള ഒരു വ്യക്തിയാണ് സ്വയം നിയന്ത്രിക്കുന്നത്. 40-ാമത്തെ വയസ്സിന് ശേഷമാണ് നുബുവത്ത് കിട്ടുന്നതും പിന്നെയാണ് ഈ കലാപരിപാടി തുടങ്ങിയത്. ഈ കലാപരിപാടിയിൽ 13 നാടകങ്ങൾ അരങ്ങ് തകർത്തിട്ടാണ് ഇനി ഞാൻ അഭിനയിക്കുന്നില്ല, പക്ഷേ ഞാൻ പുറം വാതിലിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ ആളുകളോട് കള്ളം പറഞ്ഞ് ഇതിനെ നിലനിർത്താൻ ശ്രമിക്കുന്നത്? ഏതെങ്കിലും തൽപര കക്ഷികൾ ഇതിനെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ആധുനിക ലോകത്ത് വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നിരിക്കെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ കിടന്ന് ഉരുളുന്നതും കരയുന്നതും രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഷുക്കൂർ വരിക്കടനെയും അബ്ദുല്ല ബാസിലിനെയും എനിക്കറിയാവുന്ന സ്ഥിതിക്ക് അവരുടെ ഉദ്ദേശം പ്രശസ്തി തന്നെയാണ്, പണം അവർ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവർ സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ്, മാന്യന്മാരാണ്. ഏതും മാന്യനായ ഞാൻ ഉൾപ്പെടെയുള്ള മാന്യന്മാർക്ക് പ്രശസ്തി പുളിക്കുന്ന ഒരു കൊമ്പല്ല, നമ്മളത് കയറിപ്പിടിക്കാൻ ശ്രമിക്കും എന്നതുകൊണ്ട് ഇപ്പം എം അക്ബറിനൊക്കെ മാർക്കറ്റ് കുറയുകയും അദ്ദേഹത്തിൻ്റെ വിവേചനരഹിതമായ ചിന്താശീലത്തിന് വളരെയധികം പ്രായം കൊണ്ടുള്ള പരിധി വന്നു ചേരുകയും ചെയ്യുന്നതുകൊണ്ട് ആ രംഗം ഫില്ല് ചെയ്യാനായിട്ട് കിടമത്സരത്തിൽ ഉള്ള ആളാണ് ബാസിൽ അബ്ദുല്ല എന്നാണ് എനിക്ക്. അപ്പം ഷുക്കൂർ വരിക്കോടൻ പറയുന്നത് സ്വന്തത്തിനു വേണ്ടി ഖുർആൻ ഇറക്കിയിട്ടില്ല എന്നാണ്. സ്വന്തം കാര്യത്തിനു വേണ്ടിയിട്ട് ഖുർആൻ അള്ളാഹു ഇറക്കി കൊടുത്തിട്ടില്ല. നമ്മുടെ സാധാരണ സൂറത്തിൽ അഹ്സാബ് നബിയുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണെന്നാണ് വെപ്പ്. ഞാൻ അങ്ങോട്ട് ചോദിക്കാനുള്ളത്, അവർ ഉത്തരം പറയാനുള്ള കാര്യം ഇത് കാണുമെങ്കിൽ ഇത് കണ്ട ആരെങ്കിലും അവരെ എത്തിക്കാനായി ശ്രമിക്കുക. ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ 30-ാമത്തെ വാചകം, പ്രവാചക പത്നിമാരെ, നിങ്ങൾ ആരെങ്കിലും ന്യായമായ വല്ല നീചകർമ്മവും ചെയ്യുന്ന പക്ഷം അവർക്ക് ഇരട്ടി ശിക്ഷ നൽകപ്പെടും. പ്രവാചക പത്നിമാർ എന്തെങ്കിലും നീചമായ കൃത്യം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇരട്ടി ശിക്ഷ നൽകപ്പെടും. പ്രവാചക പത്നിമാർ ഇപ്പൊ 1400 വർഷം ജീവിക്കാനുള്ള കെൽപ്പുള്ളവരൊന്നും അല്ലല്ലോ, നബിക്കേ ഇല്ലല്ലോ. 65-ാം വയസ്സിൽ പനിയൊന്ന് തട്ടിപ്പോയില്ലേ? പിന്നെ അവരുടെ ഭാര്യമാരുടെ കാര്യം പറയാനുണ്ടോ? ഒരല്പം കൂടെയൊക്കെ സാധാരണ പെണ്ണുങ്ങൾ ജീവിക്കും. അപ്പം ഇവരുടെ കാര്യം എന്തിനാണ് പറയുന്നത്? ഇതിനെ വേണമെങ്കിൽ വളച്ചൊടിക്കാം. എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും. ഇപ്പൊ മുസ്ലിം സ്ത്രീകളെന്ന് പറഞ്ഞാൽ പോരെ, എന്തിനീ ഭാര്യ എന്ന വർത്തമാനം ഇവിടെ ഇടുന്നത്? അതായത് നബിയുടെ ഇംഗിതത്തിന് വഴങ്ങി അദ്ദേഹം ഇറക്കി തന്ന കുറെ ആയത്തുകൾ എന്നുള്ളതല്ലാതെ ഇതിനകത്ത് പിന്നെ അബ്ദുല്ലാ ബാസിൽ പറയുന്ന ഒരു കാര്യം, ഖുർആൻ ഒരുപാട് പേർക്ക് പോസിറ്റീവ് എനർജി നൽകുന്നു എന്നാണ്. എൻ്റെ അറിവിൽ പോസിറ്റീവ് എനർജി അഫ്ഗാനിസ്ഥാനിലും താലിബാനിലൊക്കെയാണ് ഉള്ളത്. അല്ലാതെ കേരളത്തിനകത്ത് പോസിറ്റീവ് എനർജിയുമായി പോയാൽ വേറെ പോസിറ്റീവ് എനർജിയുള്ള കാക്കി നിക്കരുധാരികൾ ഉണ്ട്. അവരുമായി ഉരസിയാൽ സംഗതി കടുക്കും. മോശമാണ് ആ ഉരസൽ. അതറിയാവുന്നവരാണ് ഈ പോസിറ്റീവ് എനർജി ഉൾക്കൊണ്ട് നിൽക്കുന്നതിൽ മഹാഭൂരിപക്ഷം. അതുകൊണ്ട് ഈ പോസിറ്റീവ് എനർജിയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം, ഇത് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്കും ഇത് പ്രചരിപ്പിക്കാൻ താല്പര്യപ്പെടുന്നവർക്കും മാത്രമേ ഇതിൻ്റെ അന്തരംഗ കാഴ്ചകൾ അറിയാവൂ. 99% മുസ്ലിങ്ങൾക്ക് ഖുർആനും ഇസ്ലാമും അറിയില്ല എന്നിരിക്കെ എന്ത് മണ്ണാങ്കട്ടി പോസിറ്റീവ് എനർജിയാണ് ഇവർ എവിടെ നിന്നാണ് കൊള്ളുന്നത് എന്ന് ബാസിൽ അബ്ദുല്ല ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. പിന്നെ എ ജബ്ബാറിൻ്റെ ഒരു കരച്ചിൽ, ഭൂമി പരന്നതാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടേയില്ല, മുട്ടയുടെ ആകൃതിയിലാണ്, ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ആകൃതിയാണ്, അതിൻ്റെ ആകൃതി ഭൂമിയുടെ ആകൃതി അല്ലയോ സുഹൃത്തുക്കളെ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. 78-ാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ വാക്യമായി പറയുന്നത് ഭൂമി വിരിപ്പാക്കി എന്നാണ്. ഉരുണ്ട വസ്തുവിൻ്റെ മേൽഭാഗം പരന്നതായിരിക്കുമെന്നാണ് ശുക്കൂർ പറയുന്നത്. ശുക്കൂറെ, അള്ളാഹു പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവനാണ്. ഭൂമി പ്രപഞ്ചം കടലാണെങ്കിൽ ഒരു തുള്ളി വെള്ളം. ഇതിൻ്റെ ആകൃതിയെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഉരുണ്ടിരിക്കുന്നു എന്നല്ല പറയാനുള്ളത്, ഇത് ഉരുണ്ടിരിക്കുന്നു എന്ന് പറയണം. അങ്ങനെ പറയാത്രത്തോളം കാണാം. ഈ 78 ഈസ്റ്റ് 16 പോലെ ഒരുപാട് 16കളുണ്ട്. അവിടെയൊക്കെ ഇത് വിരിപ്പാക്കി പരത്തിയതു തന്നെയാണ്. നിങ്ങൾ എത്ര തർക്കിച്ചാലും നിങ്ങളുടെ കിതാബുകളും നിങ്ങൾ രോമാഞ്ചം കൊള്ളുന്ന തഫ്സീറുകളും സുവ്യക്തമായി പറയുന്നത് ഇത് വിരിപ്പാക്കി പരത്തിയത് എന്ന് തന്നെയാണ്. പറയേണ്ടിയിരുന്നത് ഇത് ഉരുണ്ടതെന്നാണ്. പിന്നെ ഷുക്കൂർ കുറെ ശാസ്ത്ര വിവരമുള്ള ആളാണ്. അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും അഗാധ പാണ്ഡിത്യമുണ്ട്. വളരെ മുമ്പേ മനുഷ്യർക്ക് ഭൂമി ഉരുണ്ടതാണെന്നറിയാം എന്നാണ് ഷുക്കൂർ പറയുന്നത്. വളരെ ശരിയായ കാര്യമാണ്. പക്ഷേ നബിക്കറിയില്ല, ഖുർആൻ അറിയില്ല. അതേ ഞങ്ങൾ പറയുന്നു. അറിയാമെങ്കിൽ അവിടെ ഇങ്ങനെ മുകൾ ഭാഗം പരന്നു എന്നല്ല പറയുന്നത്, മൊത്തത്തിൽ ഇതുരുണ്ടു എന്നാണ് പറയാനുള്ളത് ഷുക്കൂറേ എന്നുള്ളത്. പിന്നെ ജബ്ബാർ മാഷ് ഇതിനാധികാരികമായി എടുത്തത് തഫ്സീർ ജലൈലാനിയാണ്. അതിൽ ഇത് പരന്നതാണെന്ന് സുവ്യക്തമായി പറയുന്നു എങ്കിൽ ഇമാം റാസി ഇത് ഉരുട്ടിയിട്ടുണ്ട്, അത് എന്തുകൊണ്ട് ജബ്ബാർ മാഷ് കാണുന്നില്ല എന്നാണ്. അതായത് ഉരുട്ടിയത് കാണാനല്ല, പരത്തിയത് കാണാനാണ്. അതിൻ്റെ ചരിത്രം അന്വേഷിക്കുമ്പോൾ കണ്ടുകിട്ടുന്ന വസ്തു ആയതുകൊണ്ട് ഉരുട്ടുന്നത് നിങ്ങൾ ഉരുട്ടിക്കൊണ്ടേയിരിക്കൂ, ഞങ്ങൾ പരത്തി തന്നെ വെക്കുമെന്നുള്ള കാര്യം ഷുക്കൂർ മനസ്സിലാകുന്നില്ല. ബാസിൽ അബ്ദുല്ല ഭയങ്കരമായ ഒരു കാര്യം പറയുന്നുണ്ട്. ജബ്ബാർ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സംസാരം കേട്ടിട്ട് ആളുകൾ ഫാക്ട് ചെക്ക് ചെയ്യുന്നില്ല. എൻ്റെ ബാസിലെ, നിങ്ങൾ ആദ്യം ഫാക്ട് ചെക്ക് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു യൂട്യൂബ് സംവാദത്തിൽ കൂടി ഇതിന് മറുപടിയായി നിങ്ങൾ പറയൂ. ഞാനും ശ്രമിച്ചു നോക്കാം. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ അഭിപ്രായം പറയാം. ഞാൻ ഈ പറഞ്ഞ ഭൂമി പരന്ന കാര്യം, ഇസ്ലാം വളരുന്നു, അത് കഴിഞ്ഞാൽ ആയത്ത് വിശദീകരിക്കാൻ തഫ്സീറിൻ്റെ ആവശ്യമുണ്ടോ? ഈ ജബ്ബാറിൻ്റെ അക്ബറുമായിട്ടുള്ള സംവാദത്തിന് ശേഷം ജബ്ബാർ മാഷിൻ്റെ ക്രെഡിബിലിറ്റി കുറഞ്ഞു പോയോ? പ്രവാചക പത്നിമാരുടെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനാവശ്യമായി ഖുർആനിൽ ചേർക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഓരോ കാര്യമെടുത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരുപാട് കാര്യം പറഞ്ഞു, കുറച്ച് കാര്യമേ തൽക്കാലം ഞാൻ പറയുന്നുള്ളൂ. സമയം കിട്ടുമെങ്കിൽ ഞാൻ വീണ്ടും കാര്യങ്ങൾ പറയുമെന്നുള്ള കാര്യം ഇരിക്കെ ഫാക്ട് ചെക്ക് ചെയ്യാൻ പോയിട്ട് അതൊന്ന് വായിക്കാനോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനോ കഴിവും സമയവും ഇല്ലാത്തവരാണ് വിശ്വാസികൾ. അതുകൊണ്ടാണ് അവർ വിശ്വാസികളായി തുടരുന്നത്. ആ വിശ്വാസം ദെടിയണമെങ്കിൽ കുറച്ചൊക്കെ ഫാക്ട് ചെയ്തേ പറ്റൂ, ഫാക്ട് ചെക്ക് ചെയ്തേ പറ്റൂ. അങ്ങനെ ഫാക്ട് ചെക്ക് ചെയ്യുമ്പോൾ അവൻ എക്സ് മുസ്ലിമായോ അല്ലെങ്കിൽ 11% വരുന്ന സംശയാലുക്കളുടെ പട്ടികയിൽ വന്നു ചേരും എന്നുള്ളത്. ഇനി അവർ പരിതപിക്കുന്ന മറ്റൊരു കാര്യം, ജബ്ബാർ മാഷ് പറഞ്ഞു പോലും ഇസ്ലാം ശാസ്ത്രത്തിന് സംഭാവന ചെയ്തിട്ടില്ല. അതിന് അവർ പറയുന്ന ചക്കര വർത്തമാനം ഇസ്ലാമിക് ഗോൾഡൻ ഏജ്, ഇത് വല്ലാത്തൊരു കള്ളമാണ് കേട്ടോ. ഇസ്ലാമിക് ഗോൾഡൻ ഏജ് വരാൻ കാരണം മതത്തിൻ്റെ പിടി അയയുകയും മറ്റു സംസ്കാരങ്ങളിലുള്ള മറ്റു ജനസഞ്ചയങ്ങളിലുള്ള അറിവും മറ്റും സ്വായത്തമാക്കാനും പഠിക്കാനുമുള്ള അവകാശം നൽകപ്പെട്ടപ്പോൾ സാംസ്കാരികമായ ഒരു ഉന്നത ശ്രേണിയിലേക്ക് വിശ്വാസത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആ കാലത്തെ രാജാക്കന്മാരും ഭരണകർത്താക്കളും നേതാക്കളുമൊക്കെ ശ്രമിച്ചത് കൊണ്ടാണ് ഇസ്ലാമിക് ഗോൾഡൻ ഏജ് ഉണ്ടായത്. ഇതെങ്ങനെ നശിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായി ശരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എങ്ങനെയാണ് നശിച്ചത്? ഇമാം ഗസാലി വന്ന് പറഞ്ഞു, ഇങ്ങനെ ശാസ്ത്രത്തിൻ്റെ പുറകെ പോകുന്നത് മതത്തിന് യോജിച്ചതല്ല, നിങ്ങളെല്ലാം മതത്തിനകത്ത് തിരിച്ചു വരണം. അതുകൊണ്ട് ആ ഏജ് ചിന്തയുടെയും യുക്തിബോധത്തിൻ്റെയും ശാസ്ത്ര വളർച്ചയുടെയും മറ്റു ജനസമൂഹങ്ങളുടെ അറിവിനെ ഇഴുകിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോയ സമൂഹത്തെ കൂച്ചു വിലങ്ങിട്ടുകൊണ്ട് അന്നത്തെ മതപണ്ഡിതനായ നീചനായ ഇമാം ഗസാലി തടയിട്ടപ്പോൾ അത് തകർന്നു തരിപ്പണമായെങ്കിൽ അതിൻ്റെ പേരിൽ ഊറ്റം കൊള്ളാനായിട്ട് നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത് എന്ന് ഞാൻ ചോദിക്കുന്നു. ഇനി ദത്തുപുത്രൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടും ഇവർ കരച്ചിലും പരിതാപവും ഒക്കെ പറയുന്നുണ്ട്. 33:37 വളരെ വ്യക്തമായി അള്ളാഹു പറയുന്നുണ്ട്, നാം അവളെ നിനക്ക് വിവാഹം ചെയ്തു തന്നു. അവർ പറയുമായിരുന്നു, സൈനബ് പറയുമായിരുന്നു, നിങ്ങളെയൊക്കെ സ്വന്തം നബിയുടെ ഭാര്യമാരോടൊക്കെ നബിക്ക് വിവാഹം ചെയ്തു കൊടുത്തത് നിങ്ങളുടെ പിതാക്കളാണെങ്കിൽ എന്നെ വിവാഹം ചെയ്തു കൊടുത്തത് അള്ളാഹുവാണ്.
ഇതവിടെ കിടക്കുമ്പോൾ ഞങ്ങൾ ഇതൊക്കെ പറയും. ഞങ്ങളല്ല, വിമർശകരൊക്കെ ഇതവിടെ പറയും. അത് പകൽ പോൽ സത്യം. ആ സത്യത്തെ നിങ്ങൾ മുറം കൊണ്ട് മറയ്ക്കാൻ വന്നാൽ നിങ്ങൾ അവഹേളിതരാകുമെന്നുള്ളതാണ് അതിൻ്റെ യാഥാസ്ഥിതി എന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അവർക്ക് എന്തെങ്കിലും ഇതിന്മേൽ മറുപടി പറയാനുണ്ടെങ്കിൽ തുടർ ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്. ഇസ്ലാം വളരുകയല്ല, തളരുകയാണ്. എണ്ണം വർദ്ധിക്കുന്നത് പെറ്റു പെരുകുന്നത് കൊണ്ടാണ്, ഇന്ത്യയിലല്ല. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ, മൂന്നാം ലോക രാജ്യങ്ങളിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ ചക്കര കണ്ടിട്ട് ഈച്ച പോലെ നക്കാൻ വരുന്ന ആളുകളൊന്നും ഇല്ലെന്നേ, ഉള്ളത് കൊഴിഞ്ഞു പോകുന്നു. ഇന്ത്യയിൽ തന്നെ 6% എക്സ് മുസ്ലിമാണ്, 11% മുസ്ലിങ്ങളിൽ സംശയാലുക്കളാണ്. ഇതിനെ വളരുകയാണെന്നാണ് വിളിക്കേണ്ടത്, തളരുന്നു എന്നാണ് വിളിക്കേണ്ടത്. അവരവരുടെ ഇംഗിതത്തിനനുസരിച്ച് അതിൻ്റെ തീരുമാനമെടുക്കാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.